അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പതിവായി മൃഗത്തെ അറുക്കുന്ന ആളുകൾക്ക് മരണസമയത്ത് പല ബുദ്ധിമുട്ടുകളും ഉണ്ടാകുമെന്ന് കേൾക്കുന്നു. ഇതിന് വല്ല അടിസ്ഥാനവുമുണ്ടോ എന്നാണ്. ബഹുമാനപ്പെട്ട ഹുജ്ജത്തുൽ ഇസ്ലാം അബു ഹാമിദിനിൽ ഗസാലി റഹിമഹുല്ല അവിടുത്തെ ഇഹ്യായിൽ അറവ് ജോലി ഹൃദയത്തിനു കസ്വത്ത് അഥവാ ദയയില്ലായ്മ സൃഷ്ടിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഹൃദയം കടുത്തുപോകുന്നത് അവസാനം ചീത്തയായി മരിക്കാൻ ഇടവരുത്തുന്നതാണ് എന്ന് മഹാന്മാരൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പതിവായി അറുത്താൽ അങ്ങനെ ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് അടിസ്ഥാനരഹിതമാണെന്ന് പറയാൻ വയ്യ. കാരണം ഹുജ്ജത്തുൽ ഇസ്ലാം അബു ഹാമിദിനിൽ ഗസാലി റഹിമഹുല്ലൊക്കെ ഈ അറവ് ജോലി ഹൃദയത്തിന് കസ്വത്തുണ്ടാക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല കാത്തു രക്ഷിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.